ഹാ ഹലോ താത്ത.
ആണീ ഞാൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്രാവശ്യത്തെ ബോട്ട് നിങ്ങളിപ്പോൾ ആർക്കും ചെയ്തേ?
ബോട്ടൊക്കെ ആർക്കെങ്കിലും കണ്ട് ചെയ്യണം. ഇരിക്കേ.
ആ ഞാൻ പറയിക്കാം. വയനാടിന്റെ പേര് മാറ്റുകയാണെന്ന് പറഞ്ഞേ.
ആ വയനാടിന്റെ പേര് മാറ്റി. തെത്താണ് ഈ ഓൻ തീരെ ഒരു തലച്ചോറില്ലല്ലോ സൂര്യേന്ദ്രനിതേ.
ആ
ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ വയനാടിന്റെ പേര് ആരെങ്കിലും ഇപ്പൊ വെച്ച് മാറ്റണി?
ഇല്ലേ, എത്തപ്പ കാട്ടണ്?
തീരെ ഒരു തലക്ക് ബുദ്ധിയില്ലാത്ത ഒരു സാധനമാണ് ഇവര് സംസ്ഥാന പ്രസിഡന്റ് ആക്കിയത്.
പ്രസിഡന്റോ സെക്രട്ടറിയോ എത്തോന്നാണ്.
അല്ല എന്നോല എനിക്ക് കുറേ വലിച്ചിനു കേട്ടോ ആ സുബൈദ മറ്റേ. ഞാനിക്ക് ഞാനിക്ക് പോയിട്ടില്ല. അല്ലെങ്കിൽ ഇത് ആലോചിച്ച് നോക്കിയാ ഇതിനൊക്കെ ഒരു തന്ത്രമാണ്, രാഷ്ട്രീയ തന്ത്രം അതില്ലല്ലോ. ഇപ്പം വെച്ചാണ്ട് തെരഞ്ഞെടുപ്പ് വെച്ചാണ്ട് ഓനെ പറയാൻ പാടുണ്ടോ? നീ ഒരു ബുദ്ധിയില്ലല്ലേ സുരേന്ദ്രന്. എത്തപ്പ അതിന്റെ പേര് പറഞ്ഞത് ഗണപതി വട്ടോ.
ആ ഗണപതി വട്ടം.
ഏതായാലും ഓന് ബുദ്ധിയില്ല. ഓനിപ്പം വെച്ചാണ്ടൊക്കെ പറയാനാല് തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്.
തെരഞ്ഞെടുപ്പ് വെച്ചാണ്ടല്ലേ
നാട്ടിലെന്തോ ഒരു ഐക്യത്തോടെ പോണത്. ഓൻ വന്നാണ്ട് ഇപ്പൊ ഒരു സാധനം കൊണ്ടുപോയി കൊണ്ട് കുത്തിച്ചേക്ക. എത്താ ഓൻ്റെ കഥ? ബി ജെ പിക്ക് കിട്ടണ പത്ത് വോട്ട് ഇല്ലാതാക്ക ഓനെ കൊണ്ട്
പത്ത് വോട്ട് കിട്ടും. അതങ്ങനെ തന്നെയാണ്.
സുരേന്ദ്രൻ. ഓ എത്താ അതിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറി എത്തോ ഒന്നാണ്. എന്താ സുൽത്താൻ ബത്തേരിൻ്റെ പേര് മാറ്റിയ ഗണപതി വട്ടം ഇപ്പം വെച്ചകാണ്ടേ.
നമ്മൾ കാണാൻ അതിന്റെ പേര് സുൽത്താൻ ബത്തേരിയാ.
തീരെ ഒരു തലച്ചോറാണ് സാധനം അതിനില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതേമാതിരി എന്തൊക്കെയോ പറഞ്ഞു കാണ്ട് വോട്ട് വിത്തനാക്കി ഓരോരുത്തർ. ഓനിപ്പോ മറ്റേ മുണ്ടാന്നാ പോലെ.
കഴിഞ്ഞ ആ കഴിഞ്ഞല്ലോ ഇതേമാതിരി എത്തോ പറഞ്ഞേക്കണേ. ഇതേമാതിരി എത്തോ ഒരു പൊട്ടത്തനം പറഞ്ഞാണ്ട് വോട്ടൊക്കെ കളഞ്ഞായി.
എന്തോ ഒരു മട്ടത്തിലാണ് ഇവിടെ നമ്മളൊക്കെ കഴിഞ്ഞു പോണത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ക്രിസ്ത്യാനികളും ഒക്കെ നല്ല ഐക്യത്തിൽ പോകുക. ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒരു വർഗീയത ഉണ്ടാക്കിയേക്ക. ബുദ്ധി ജനിയതിന് അതിനൊക്കെ ശരിക്കും മാറ്റണം. ഏ പാണ്ടിക്കാടുണ്ടല്ലോ രണ്ടാൾക്കാർ, കുട്ടിയാപ്പാക്കേ വല്യാപ്പാക്കേ, ഓലൊക്കെ പറയണ പോലെ.
ആ വണ്ടൂരോ പാണ്ടിക്കാട് കുട്ടിയാപ്പൊക്കെ വല്യാപ്പൊക്കെ രണ്ടാൾക്കാരുണ്ട്. ഓരോത്താ പറയണാവോ. ഏതായാലും മറക്കരിട്ട് പോട്ടെ. ഞാൻ
ആ ഞാനപ്പാണ് പോട്ടണ്ട് കഴിക്കും.
മറക്കരുത്, എനിക്കറിയാതെ വന്നെത്താന്നുള്ളത്. ഞാൻ പോവാ.
അന്നു പോയിക്കോ. ആണി ഞാൻ ചെയ്യും പോട്ടെ.